ഇത് ഔദ്യോഗികമായി നടത്തിവരുന്ന ഏജൻസിയിലെ ചില പ്രമാണിമാർ കോടിക്കണക്കിന് രൂപ റിപ്പോർട്ടർ ചാനലിൽ നിന്നും വാങ്ങി കൃത്രിമ റേറ്റിംഗ് ഉണ്ടാക്കിയെന്നാണ് 24 വാർത്തയായി പുറത്തുവിട്ടത്. തുടർന്ന് 24 ന്യൂസിനെതിരെ വേറെ ചില പരാതിയുമായി റിപ്പോർട്ടർ ഉടമകളും രംഗത്ത് വന്നു. 24 ന്യൂസും ഫ്ലവേഴ്സ് ചാനലും കേരളത്തിലെ വൻകിട ബിസിനസ്സുകാരായ ചിലരുടെ പങ്കാളിത്തത്തോടുകൂടിയാണ് പ്രവർത്തനം ആരംഭിച്ചതും മുന്നോട്ട് പോകുന്നതും. കാലം കടന്നുപോയപ്പോൾ ചാനലുകൾക്ക് പരസ്യ വരുമാനം കുറയുകയും സാമ്പത്തിക പ്രതിസന്ധി വരികയും ചെയ്തു. കോടിക്കണക്കിന് മുതലിറക്കി നടത്തിയ ചില പ്രധാന പരിപാടികൾ നഷ്ടത്തിൽ കലാശിച്ചതോടുകൂടി സ്പോൺസർമാരും ഫൈനാൻസർമാരുമായിരുന്ന കുത്തക ബിസിനസ്സുകാർ പിൻവാങ്ങുന്ന സ്ഥിതിയുമുണ്ടായി. ഇതോടെ നടത്തിപ്പുകാരായ ശ്രീകണ്ഠൻ നായർ പ്രതിസന്ധിയിലാകുകയും ചെയ്തു. ബാർക്ക് റേറ്റിംഗ് കൂട്ടി പരസ്യ വരുമാനം കുത്തനെ ഉയർത്തുന്നതിന് വേണ്ടിയാണ് റിപ്പോർട്ടർ ചാനൽ ഉടമ ബാർക്ക് ഏജൻസിയുമായി കോഴ നൽകി തട്ടിപ്പ് സംവിധാനം ഒരുക്കിയത്. കോടിക്കണക്കിന് രൂപ ഇതിനായി ഏജൻസിക്ക് റിപ്പോർട്ടർ ചാനൽ കൊടുത്തു എന്നാണ് പറയപ്പെടുന്നത്.